മുല്ലശ്ശേരി മാനിന പറമ്പന്തള്ളി ഗ്രാമീണ റോഡുകൾ തകർന്ന നിലയിൽ. വർഷങ്ങളായി അറ്റകുറ്റപ്പണികൾ നടക്കാത്ത റോഡിലൂടെ കുടിവെള്ള പദ്ധതിയുടെ പൈപ്പ് ഇടുന്നതിന് വേണ്ടി പൊളിച്ച ഭാഗങ്ങൾ ഇപ്പോഴും തകർന്നു കിടക്കുകയാണ്. ഇതുമൂലം പ്രദേശത്തെ വാഹനയാത്രികരും കാൽനടക്കാരും ഒരുപോലെ ദുരിതമനുഭവിക്കുകയാണ്. തകർന്ന റോഡിലൂടെ സവാരി വിളിച്ചാൽ ഓട്ടോ ഡ്രൈവർമാരും മടി കാണിക്കുന്നു. മധുക്കര, എലവത്തൂർ, പേനകം, ഊരകം, അന്നകര പ്രദേശവാസികൾക്ക് ആശുപത്രി, village, block office, panchayat office, മൃഗാശുപത്രി എന്നിവിടങ്ങളിലേക്ക് പോകുന്നതിനും കിലോമീറ്റർ ദൂരം വളഞ്ഞ് സഞ്ചരിക്കേണ്ട ഗതികേടാണ്. തകർന്ന റോഡിലൂടെ സഞ്ചരിക്കേണ്ടി വരുന്ന വാഹനങ്ങൾക്ക് കേടുപാടുകളും സംഭവിക്കുന്നുണ്ട്. പെരുവല്ലൂർ പരപ്പുഴ പാലം നിർമ്മാണം നടക്കുമ്പോൾ സ്വകാര്യ ബസ്സുകളടക്കം ഈ റോഡിനെയാണ് ആശ്രയിച്ചിരുന്നത്. അടിയന്തരമായി കുഴികളടച്ച് റോഡ് സഞ്ചാരയോഗ്യമാക്കണമെന്നാണ് വാഹനയാത്രക്കാരുടെയും പ്രദേശവാസികളുടെയും ആവശ്യം.